യാക്കോബായ വിഭാഗത്തിന്റെ കാതോലിക്ക വാഴ്വിൽ മലങ്കര സഭ എന്തുകൊണ്ട് കോടതിയിൽ സ്റ്റേ കൊടുത്തില്ല? ഏറ്റവും ഒടുവിൽ സുപ്രീം കോടതിയിൽ 6 പള്ളികളുടെ കോർട്ട് ലക്ഷ്യ കേസിൽ ഓർത്തഡോക്സ് സഭയും യാക്കോബായ സഭയും രണ്ടാണെന്ന് അഫിഡവിറ്റ് കൊടുത്തത് എന്താണ്? ചില മലങ്കര സഭാ സ്ഥാനികളും ജോസഫ് മഫ്രിയാനയുടെ ദൂതനുമായി വിദേശത്ത് വെച്ച് അവിശുദ്ധ ഇടപാട് വല്ലതും നടന്നോ? അങ്ങനെയൊരു ആരോപണം ചില സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളിൽ മുഴങ്ങിക്കേൾക്കുന്നു. സാഹചര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ, അതായത് മുൻപ് പറഞ്ഞതും ഈ ആരോപണവും തമ്മിൽ കൂട്ടി വായിക്കുമ്പോൾ അതിനുള്ള സാധ്യതകൾ മണക്കുന്നുണ്ട്. സിനഡും മാനേജിംഗ് കമ്മിറ്റിയും കഴിഞ്ഞു. അവിടെ പോലും ചർച്ചയാകാത്ത പോയിന്റാണ് സ്റ്റേ. സഭ സ്റ്റേക്ക് പോയില്ല. ഈ വാഴിക്കലിന് പിന്നിൽ നല്ലൊരു ഡീല് നടന്നിട്ടുണ്ട്. അത് ദുബായിൽ വെച്ചായിരിക്കുന്നുവെന്നാണ് കരക്കമ്പി. അങ്ങനെയെങ്കിൽ ആ ഡീൽ എന്തായിരിക്കും? പണമായിട്ടാണോ അതോ വേറെ എന്തെങ്കിലും സംഭാവനയായിട്ടാണോ ഡീൽ നടന്നതെന്നാണ് പലരുടെയും ചോദ്യം. ജോസഫ് മഫ്രിയാന ഇതൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ടായിരിക്കും കൊച്ചിയിലുള്ള അദ്ദേഹത്തിന്റെ സ്കൂൾ വിറ്റത്. അബുദാബി ആസ്ഥാനമായ ഒരു വ്യവസായ ഗ്രൂപ്പിന്റെ കയ്യിലാണ് ഇപ്പോൾ ആ സ്കൂൾ. പിന്നെ ഒരു എസ്റ്റേറ്റും വിറ്റു അത്രേ. ഈ തുകയിൽ കണക്കിലുള്ളത് മാത്രം ഇവിടെയും പിന്നെ കണക്കിലില്ലാത്തത് വിദേശത്ത് വെച്ചും കൈമാറിയെന്നാണ് കേൾക്കുന്നത്. വിദേശ കറൻസിയിൽ കിട്ടിയ തുകയിൽ നിന്നാണ് പാത്രിയർക്കിസ് ബാവയ്ക്ക് കൈമുത്തം കൊടുത്തത്. ബാക്കി വരുന്ന തുകയിൽ മലങ്കര നസ്രാണികളുടെ നേതാക്കൾക്ക് കൊടുത്തുവെന്നും പറയുന്നു. അതിനായി ചില സ്ഥാനികൾ ഈ അടുത്ത സമയത്ത് ദുബായിൽ കിടന്ന് കറങ്ങിയത് പലരും കണ്ടിരുന്നു. ഡൽഹിയിൽ കേസിന്റെ സമയത്ത് അഫിഡവിറ്റ് സമർപ്പിക്കുമ്പോൾ ഈ സ്ഥാനികളൊക്കെ സന്നിഹിതരായിരുന്നു. സാധാരണ കേസ് നടക്കുമ്പോൾ എല്ലാവരും കൂടി ഡൽഹിക്ക് പോകുന്ന പതിവില്ല. ഇപ്പോൾ എന്തിനു പോയി? സ്ഥിരം വക്കീലിനെ മാറ്റിയത് എന്തുകൊണ്ട്? ഇതൊക്കെ ഓരോ വിശ്വാസികളും ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. അങ്ങനെ എന്തെങ്കിലും ഡീൽ നടന്നിട്ടുണ്ടെങ്കിൽ അത് കൈനീട്ടി വാങ്ങിയവർ അനുഭവിക്കും. അതിന് സംശയമൊന്നും വേണ്ട. ഈ സഭ ദൈവത്തിന്റെ സഭയാണ്. ഈ സഭയെ പ്രതിസന്ധിയിലാക്കാൻ ആരെങ്കിലും മനസ്സുകൊണ്ട് പോലും ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ പണി കിട്ടും. സഭയുടെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ മുന്നിൽ നിന്ന് നയിച്ച മുൻഗാമികൾക്ക് വേണമെങ്കിൽ ഇതുപോലെ പല ഡീലുകൾക്കും സാക്ഷിയാകാമായിരുന്നു. അവരൊന്നും അതിന് നിന്ന് കൊടുത്തിട്ടില്ല. അവരുടെ ആരുടെയും പേരിൽ ഇങ്ങനെയുള്ള ഡീലുകൾ ആരോപണമായി പറഞ്ഞിട്ടുമില്ല. അതുകൊണ്ട് മലങ്കര മക്കളുടെ നെഞ്ചത്ത് ചവിട്ടി തിരുവാതിരക്കളി കളിച്ച് ജയിക്കാമെന്ന് ആരെങ്കിലും വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് സന്തതി പരമ്പരയ്ക്ക് പോലും ഗുണപ്പെടില്ല.